ഫെബ്രുവരി 5, 2014, കേരളത്തിലെ നിലമ്പൂർ എന്ന പേരുള്ള സ്ഥലം. പതിവ് പോലെ ആ ദിവസവും നിലമ്പൂരിലെ നിവാസികൾ അവരവരുടേതായിട്ടുള്ള ജോലികളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ചെയ്യുന്നത് പോലെ നിലമ്പൂരിൽ താമസിച്ചു വരുന്ന 49 വയസ്സുകാരിയായിട്ടുള്ള രാധയും വീട്ടിലെ പണികളെല്ലാം തന്നെ ചെയ്തിട്ട് താൻ ജോലി ചെയ്യാൻ പോകാറുള്ള ആ ഒരു ജോലി സ്ഥലത്തേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. നിലമ്പൂരിലെ ഒരു പ്രമുഖ പാർട്ടി ഓഫീസിലേക്ക് ആ ഒരു പാർട്ടി ഓഫീസ് അടിച്ചു തുടയ്ക്കാൻ വേണ്ടിയിട്ട് രാവിലെ 8:30-ക്ക് തന്നെ 49 വയസ്സുകാരിയായിട്ടുള്ള രാധ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. രാവിലെ 8:30-ക്ക് വീട്ടിൽ നിന്നും പോയിട്ട് പാർട്ടി ഓഫീസിലെ ആളുകളെല്ലാം തന്നെ എത്തുന്നതിന് മുമ്പ് ഓഫീസെല്ലാം തന്നെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് 12 മണിയോടുകൂടി രാധ തിരികെ വീട്ടിലേക്ക് എത്തേണ്ടതാണ്. എന്നാൽ 1 മണിയായിട്ടും രാധ വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. രാധ വീട്ടിലേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ രാധയുടെ വീട്ടുകാര് അവരുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ശേഷം പാർട്ടി ഓഫീസിലെ ഇൻചാർജ് ആയിട്ടുള്ള ബിജു നായരെ ഈ വീട്ടുകാർ വിളിച്ചു ചോദിക്കുകയാണ്. ഇങ്ങനെ വിളിച്ച സമയത്ത് ബിജു നായർ പറയുന്നത്, എന്നോട് ഒരു അമ്പലത്തിൽ പോകുന്ന കാര്യം രാധ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ ഈ ഓഫീസിൽ നിന്നും ഇറങ്ങിയിട്ട് നേരെ അമ്പലത്തേക്ക് പോയിട്ടുണ്ടാവുമെന്നാണ് ബിജു നായർ പറയുന്നത്. കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ, എന്തായാലും അവൾ അവിടേക്ക് എത്തുമെന്നും ബിജു നായർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈവനിങ് 5 മണിയായിട്ടും രാധ വീട്ടിലേക്ക് തിരികെ എത്തുന്നില്ല. അത് മാത്രമല്ലാതെ വിളിച്ചു നോക്കുന്ന സമയത്ത് ഇപ്പോഴും സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ രാധയുടെ ഭർത്താവും സഹോദരനും കൂടെ ഈ പറയുന്ന പാർട്ടി ഓഫീസിലേക്ക് നേരിട്ട് പോവുകയാണ്. അങ്ങനെ കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്ക് ഇവരെത്തുന്ന സമയത്ത് അവിടെ ആ പാർട്ടി ഓഫീസിന്റെ ഇൻചാർജ് ആയിട്ടുള്ള ബിജു നായരും അയാളുടെ സുഹൃത്തായിട്ടുള്ള ഷംസുദ്ദീനുമാണ് ഉണ്ടായിരുന്നത്. അവരോട് രാധ ഇതുവരെയും വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം രാധയുടെ ഭർത്താവും സഹോദരനും ചേർന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ബിജു നായർ, ആ ഒരു പാർട്ടി ഓഫീസിന്റെ ഇൻചാർജ് ആയിട്ടുള്ള ബിജു നായർ പറയുന്നത്, നിങ്ങൾ പേടിക്കേണ്ട, എൻ്റെ കൂടെ വരൂ, നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാം. എന്തായാലും പോലീസുകാർ അന്വേഷിച്ചിട്ട് കണ്ടെത്തും, പ്രത്യേകിച്ച് പേടിക്കാനൊന്നും ഉണ്ടാവില്ല, എവിടേക്കെങ്കിലും വല്ല ബന്ധുവിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ സുഹൃത്തിന്റെ വീട്ടിലേക്കോ പോയതായിരിക്കും, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ ബിജു നായർ ഈ സഹോദരനെയും ഭർത്താവിനെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. രാധയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ആദ്യം ചോദ്യം ചെയ്യുന്നത് ബിജുവിനെ തന്നെയാണ്. കാര്യം ബിജു ഇൻചാർജ് ആയിട്ടുള്ള പാർട്ടി ഓഫീസിലെ തൊഴിലാളിയാണ് രാധ. അവിടെ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ആയിട്ട് വരുന്ന സ്ത്രീയാണ്. അപ്പോൾ അവിടേക്ക് ജോലിക്ക് വന്നതിന് ശേഷമാണ് രാധയെ കാണാതാവുന്നത്. അതുകൊണ്ട് അവർ ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നോ, എപ്പോഴാണ് അവിടെ നിന്ന് പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ബിജു പറയുന്നത്, രാവിലെ എപ്പോഴും വരാറുള്ള കൃത്യസമയത്ത് തന്നെ രാധ ഓഫീസിലേക്ക് ജോലിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം തന്നെ ക്ലീൻ ചെയ്തിട്ട് 11:30-യോടുകൂടി ആ ഓഫീസിൽ നിന്നും രാധ ഇറങ്ങുകയും ചെയ്തു. ഇങ്ങനെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് എന്നോട് ക്ഷേത്രത്തിൽ പോവേണ്ട ഒരു കാര്യത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും വിചാരിച്ചത് ഇതുവരെ ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം കാത്തിരിക്കുകയായിരുന്നു. ഇത്രയും സമയമായിട്ടും രാധ വീട്ടിലേക്ക് എത്താത്തത് കൊണ്ടാണ് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് ഇങ്ങനെ വന്നത് എന്നുള്ള കാര്യം ബിജു വിശദീകരിച്ച് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് രാധയുടെ മൊബൈൽ അവസാനമായിട്ട് എവിടെ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത് എന്നുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് സൈബർ ടീമിനെ പോലീസുകാർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവരുടെ മൊബൈൽ നമ്പർ. അതിനുശേഷം തൊട്ടടുത്ത ദിവസം രാധ പോവാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും പോലീസുകാർ നേരിട്ട് പോയിട്ട് അന്വേഷിക്കുകയാണ്. പിന്നെ അമ്പലത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ആ രീതിയിലും അന്വേഷണം നടക്കുകയാണ്. പക്ഷേ എവിടെയൊക്കെ അന്വേഷിച്ചിട്ടും എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും രാധയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. രാധയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും പറയുന്നത് അവരെ കാണാനായിട്ട് രാധ വന്നിട്ടില്ല എന്നാണ്. പിന്നെ ഈ പറയുന്ന അമ്പലത്തിന്റെ അവിടെയൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് രാധ വന്നതായിട്ട് ആരും യാതൊരു ദൃക്സാക്ഷികളും പറയുന്നില്ല. അങ്ങനെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവസാനമായിട്ട് രാധയുടെ ഫോൺ എവിടെ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് പോലീസുകാർക്ക് ലഭിക്കുന്നത്. അത് ഈ പറയുന്ന രാധ വർക്ക് ചെയ്യുന്ന പാർട്ടി ഓഫീസിന്റെ ആ ഭാഗത്തെ ടവർ ലൊക്കേഷൻ തന്നെയാണ് കാണിക്കുന്നത്. ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ശേഷം പോലീസുകാർ സംശയിക്കുന്നത് ബിജുവിനെയാണ്, പാർട്ടി ഓഫീസിന്റെ ഇൻചാർജ് ആയിട്ടുള്ള രാഷ്ട്രീയക്കാരനായിട്ടുള്ള ബിജുവിനെ. തുടർന്ന് ബിജുവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫെബ്രുവരി 10 2014, അതായത് രാധ കാണാതായിട്ട് 5 ദിവസം കഴിഞ്ഞ് രാധയുടെ വീട്ടിൽ നിന്നും ഒരു 15 കിലോമീറ്റർ മാറിയിട്ട് ചുള്ളിയോട് എന്ന പേരുള്ള ഒരു സ്ഥലത്തെ ഒരു കുളത്തിൽ ഒരു ചാക്ക് കെട്ട് പൊങ്ങിക്കിടക്കുന്നത് അവിടെയുള്ള നാട്ടുകാരിലെ ചിലർ കാണുകയാണ്. ഇതെന്താണ് ചാക്ക് കെട്ട് കുളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചാക്ക് കെട്ട് കരയിലേക്ക് അടുപ്പിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ദുർഗന്ധം ആ ചാക്ക് കെട്ടിൻ്റെ ഉള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ പട്ടിയെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികളെയോ കൊന്നിട്ട് ചാക്കിനുള്ളിലാക്കിയിട്ട് ഉപേക്ഷിച്ചതായിരിക്കാം, അതെങ്ങനെയെങ്കിലും കുളത്തിൽ വന്ന് വീണതായിരിക്കാം എന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള നാട്ടുകാരിലെ ഒരാൾ ആ ഒരു ചാക്കിൻ്റെ കെട്ടെല്ലാം തന്നെ അഴിച്ചിട്ട് ഉള്ളിലേക്ക് നോക്കിയ സമയത്ത് അയാൾ ഞെട്ടിത്തരിച്ചു പോയി, വല്ലാതെ പേടിച്ചു പോയി. ആ ചാക്കിനുള്ളിൽ ഒരു മനുഷ്യന്റെ മൃതദേഹമായിരുന്നു ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ചേർന്ന് പോലീസുകാരെ ഈ ഒരു കാര്യം അറിയിക്കുകയാണ്. പോലീസുകാർ വളരെ പെട്ടെന്ന് തന്നെ ഫോറൻസിക് ടീമിനെയും കൂട്ടിയിട്ട് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. പോലീസുകാരും ഫോറൻസിക് ടീമും സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് ആ ചാക്കിനുള്ളിലെ മൃതദേഹത്തെ വെളിയിലേക്ക് എടുത്തപ്പോൾ അതൊരു സ്ത്രീയുടെ മൃതദേഹമാണെന്ന് മനസ്സിലായി. അതുകൂടാതെ ആ സ്ത്രീയുടെ കഴുത്തിന്റെ ഭാഗത്തും മുഖത്തൊക്കെ ധാരാളം പാടുകളുണ്ട്. ആരോ അതിശക്തമായിട്ട് മർദ്ദിച്ചതിന്റെ പാടുകളാണ്. ആരോ ക്രൂരമായി ഇവരെ മർദ്ദിച്ചിട്ട് കൊലപ്പെടുത്തിയിട്ട് ചാക്കിനുള്ളിൽ കെട്ടിയിട്ട് ഈ കുളത്തിലേക്ക് തള്ളിയതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണ്. മരിച്ചു കിടക്കുന്ന ഈ സ്ത്രീ കൊല്ലപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളെല്ലാം തന്നെ ആ ബോഡിയിൽ കാണാനുണ്ട്. എന്തായാലും ഈ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. എന്നാലും ഇവരുടെ ഫേസും ശരീരത്തിൻ്റെ ഭാഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇവരാരാണെന്നുള്ളത് ഇവരുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ തിരിച്ചറിയാനായിട്ട് കഴിയും. ആ രീതിയിലൊക്കെയാണ് ഇപ്പോഴും മുഖവും ആ ശരീരമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് അവിടെ രജിസ്റ്റർ ചെയ്തതിലെ ആളുകളെല്ലാം തന്നെ അതിലെ ബന്ധുക്കളെയോ അവരുടെ റിലേറ്റീവ്സിനെ എല്ലാവരെയും ഈ സംഭവ സ്ഥലത്തേക്ക് പോലീസുകാർ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറയാണ്, ആരാണിത് മരിച്ചു കിടക്കുന്നതെന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്. പോലീസുകാർ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് അവിടെ ചുറ്റുവട്ടത്തുള്ള പോലീസ് സ്റ്റേഷനിൽ മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്ത എല്ലാവരും ഈ ശരീരത്തിനരികിലേക്ക് വരികയാണ്. അവരെല്ലാവരും അത് ശ്രദ്ധിച്ച് നോക്കുകയാണ്. അങ്ങനെ വന്നവരുടെ കൂട്ടത്തിൽ രാധയുടെ സഹോദരനും അതുപോലെ ഭർത്താവും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ആ ശരീരത്തെ ഒരുപാട് നേരം നോക്കി നിന്നു. അവർക്ക് മനസ്സിലായി അത് അവരുടെ രാധ തന്നെയാണ് എന്ന്. അവർ ആ ശരീരത്തിന് മുമ്പിലായിട്ട് ഇരുന്ന് പൊട്ടിക്കരയാനായി തുടങ്ങി. 5 ദിവസം മുമ്പ് കാണാതായ രാധയാണ് ഇങ്ങനെ ക്രൂരമായിട്ട് കൊല്ലപ്പെട്ട് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ പോലീസുകാർ ആ ഒരു ബോഡി റിക്കവർ ചെയ്ത് ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുക്കുകയാണ്, കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടിയിട്ട്. ഓട്ടോപ്സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഈ സമയത്ത് അവിടെയുള്ള പത്രങ്ങളിൽ ഇതുപോലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. തൂപ്പുകാരിയെ കോൺഗ്രസ് ഓഫീസിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ട് കുളത്തിൽ തള്ളി എന്ന രീതിയിലുള്ള വാർത്തകളാണ് സ്പ്രെഡായിട്ടുണ്ടായിരുന്നത്.
എന്തുകൊണ്ടാണ് ഈ വാർത്തകൾ വന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, ആരാണ് രാധയെ അതിക്രൂരമായിട്ട് ഇങ്ങനെ കൊലപ്പെടുത്തിയത്? ഈ കേസിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്കത് വളരെ വലിയൊരു ഹെൽപ്പായിരിക്കും. അതുകൂടാതെ ഇതുപോലുള്ള ക്രൈം സ്റ്റോറീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിലമ്പൂർ പോലീസ് ഈ ഒരു കേസ് ഏറ്റെടുക്കുന്ന സമയത്ത് അതൊരു മിസ്സിംഗ് കേസായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊരു കൊലപാതക കേസായിട്ട് മാറി. അതുകൊണ്ട് തന്നെ രാധയുമായി ബന്ധപ്പെട്ടിട്ട് ആ രീതിയിലാണ് തുടർന്ന് അങ്ങോട്ട് അന്വേഷണം നടക്കുന്നത്. രാധയ്ക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? ഈ അടുത്തായിട്ട് രാധ ആരോടെങ്കിലും വഴക്കിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഈ പറയുന്ന കൊലപ്പെടുത്താനം എന്നൊരു കാരണമുള്ള ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നം രാധയ്ക്ക് ഉണ്ടായിരുന്നോ എന്ന് പോലീസുകാർ അന്വേഷിക്കുകയാണ്. അന്വേഷണം ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രാധയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വെളിയിൽ വരുന്നത്. ആ ഓട്ടോപ്സി റിപ്പോർട്ട് വായിച്ച പോലീസുകാർ സത്യത്തിൽ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ അനുഭവിക്കാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും വേദനയോടുകൂടി അനുഭവിച്ചിട്ടാണ് രാധ മരിച്ചു പോയിരിക്കുന്നത്, രാധയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പോർട്ടിൽ പറയുന്നത് രാധയുടെ ശരീരത്തിലെ 9 എല്ലുകൾ പൊട്ടിയിട്ടുണ്ട് എന്നാണ്. അതുകൂടാതെ തലയുടെ പുറകു വശത്ത് നല്ല മാരകമായിട്ടുള്ളൊരു മുറിവുണ്ട്. കഴുത്തിൽ ആരോ അതിശക്തമായിട്ട് അമർത്തി പിടിച്ചിട്ടുണ്ട്. മുഖത്തും ഒരുപാട് പാടുകളുണ്ട്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ അതിക്രൂരമായിട്ട് മർദ്ദിച്ചതിന്റെ പാടുകളുണ്ട്. ഇതിൽ രാധയുടെ മരണകാരണമായിട്ട് പറയുന്നത് കഴുത്തും മൂക്കും ചേർന്ന് നല്ല രീതിയിൽ അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് ആണ് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതൊന്നും കൂടാതെ അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ വളരെ ഭീകരമായിട്ടുള്ളൊരു മുറിവുണ്ട്, നല്ല ആഴത്തിലുള്ളൊരു മുറിവുണ്ട്. സോ പ്രതികൾ ആരാണോ അവർ രാധയെ ശാരീരികമായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ലൈംഗിക ബന്ധമില്ലാതെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നാണ്. അതും ഒരാളല്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ ഇവരെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് രണ്ട് കാര്യങ്ങളാണ് വളരെ വ്യക്തമായിട്ട് മനസ്സിലായത്. ഒന്നാമത്തേത്, രാധയോട് ആർക്കോ തീർത്താ തീരാത്ത ദേഷ്യമുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ടാണ് ഈ പ്രവൃത്തി എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ ഒരാളല്ല പ്രതി, രണ്ടാളാണ്. ഈ രണ്ട് കാര്യങ്ങൾ പോലീസുകാർക്ക് വളരെ വ്യക്തമായി. ശേഷം കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ ദിവസം, രാധ കാണാതായ ആ ദിവസം എന്തെല്ലാം സംഭവിക്കാനാണ് സാധ്യത എന്ന് പോലീസുകാർ ഒന്നുകൂടെ അനലൈസ് ചെയ്യാണ്. രാധയുടെ വീട്ടുകാരോട് ആദ്യം പോയിട്ട് ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ പറഞ്ഞു, സാധാരണ പോലെ തന്നെ വീട്ടിലെ പാചകങ്ങളെല്ലാം തന്നെ ചെയ്ത ശേഷം രാധ പതിവ് പോലെ ഈ പറയുന്ന പാർട്ടി ഓഫീസിലേക്ക്, കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്ക് അവിടെ വൃത്തിയാക്കാനായിട്ട് പോയി. അതിനുശേഷം തിരികെ വീട്ടിലെത്തേണ്ട സമയമായിട്ടും രാധയെ കാണാത്തത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ അന്വേഷിച്ചിറങ്ങിയത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇതിൽ കൂടുതലൊന്നും വീട്ടുകാർക്ക് പറയാനില്ല. അടുത്തതായിട്ട് പോലീസുകാർ നേരെ പോകുന്നത് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്കാണ്. ആ ദിവസം രാധയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ആ കോൺഗ്രസ് ഓഫീസിന്റെ ഇൻചാർജായിട്ടുള്ള ബിജുവിനോട് പോലീസുകാർ വീണ്ടും ചോദിക്കുകയാണ്, എന്തെല്ലാമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന്.
അങ്ങനെ ചോദിച്ച സമയത്ത് ബിജു പറയുന്നത് അതൊരു തിങ്കളാഴ്ചയായിരുന്നു, അതുകൊണ്ട് തന്നെ നിറയെ രാഷ്ട്രീയ പ്രവർത്തകർ ആ ഓഫീസിലുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അത്ര കൃത്യമായിട്ട് അവരെ ശ്രദ്ധിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവർ ഈ ഓഫീസിലേക്ക് വന്നിട്ട് ഇവിടെ എല്ലാം തന്നെ ക്ലീൻ ചെയ്തിട്ട് അവരെന്നോട് അവസാനം ഈ പറയുന്ന പോലെ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങി പോവുകയും ചെയ്തു. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നാണ് ബിജു പറയുന്നത്. പോലീസുകാർ നേരെ ഈ പറയുന്ന പാർട്ടി ഓഫീസിന്റെ താഴെ കുറച്ച് കടകളുണ്ട്, അവരോട് പോയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. രാധ സാധാരണ 11:30 കൂടിയാണ് തൻ്റെ ജോലിയെല്ലാം തന്നെ കഴിഞ്ഞിട്ട് പാർട്ടി ഓഫീസിൽ നിന്നും വെളിയിലേക്ക് വരിക. എന്നാൽ ആ ദിവസം, രാധ മിസ്സിംഗ് ആയ ദിവസം, രാധയെ പാർട്ടി ഓഫീസിനുള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്നത് അവിടെയുള്ള വെളിയിലുള്ള ആരും തന്നെ കണ്ടിട്ടില്ല. സാധാരണ അവർ പോകുന്നത് ഇവർ കാണാറുള്ളതാണ്. എന്നാൽ ആ ദിവസം പാർട്ടി ഓഫീസിനുള്ളിൽ നിന്നും വെളിയിലേക്ക് രാധ വന്നിട്ടില്ല എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്, തൊട്ടടുത്തുള്ള കടയിലെ ആളുകൾ പറയുന്നത്. ഇതുകൂടാതെ അവിടെയുള്ള ആളുകൾ മറ്റു ചില കാര്യങ്ങൾ കൂടെ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ പാർട്ടി ഓഫീസിൽ അങ്ങനെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ കൂടുതൽ സമയം ഉണ്ടായിരുന്നത് ബിജു നായരും ബിജു നായരിൻ്റെ സുഹൃത്തായിട്ടുള്ള ഷംസുദ്ദീനും മാത്രമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിജു നായർ എന്തെല്ലാമോ നുണ പറയുന്നുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അയാൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുകൂടാതെ അയാൾ ഈ മറുപടി പറയുന്ന സമയത്ത് അയാളുടെ മുഖത്ത് ഒരുപാട് ഭാവവ്യത്യാസങ്ങൾ വന്നു പോയ കാര്യവും പോലീസുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള നാട്ടുകാർ ബിജുവിനെ പറ്റിയിട്ട് പൊതുവെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ത്രീ വിഷയത്തിൽ ബിജു വളരെ വളരെ വീക്കാണെന്നാണ്. ഒരുപാട് സ്ത്രീകളുമായിട്ട് തെറ്റായിട്ടുള്ള ബന്ധം ബിജുവിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അതൊരു പരസ്യമായിട്ടുള്ള രഹസ്യമാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ആരും അതങ്ങനെ വെളിയിൽ പറഞ്ഞുകൊണ്ട് നടക്കില്ല എന്ന് മാത്രം. ഇവിടെ രാധ കോൺഗ്രസ് പാർട്ടി ഓഫീസ് മാത്രം ക്ലീൻ ചെയ്യുന്ന ഒരു സ്റ്റാഫല്ല, അതിന് തൊട്ടടുത്തായിട്ട് ഒന്ന് രണ്ട് ഓഫീസ് കൂടിയുണ്ട്, അവിടെ എല്ലാം തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. ആ ഓഫീസുകൾ ക്ലീൻ ചെയ്ത ശേഷമാണ് പാർട്ടി ഓഫീസിലേക്ക് വരിക. ഇങ്ങനെ പാർട്ടി ഓഫീസിലേക്ക് വരുമ്പോൾ ഏകദേശം 9:30 ആവും. അങ്ങനെ 9:30-ക്ക് പാർട്ടി ഓഫീസിലേക്ക് കയറിയ രാധ പിന്നെ അതിനുശേഷം ആ പാർട്ടി ഓഫീസിൽ നിന്നും വെളിയിലേക്ക് വന്നിട്ടില്ല. പോലീസുകാർ സെർച്ച് വാറന്റോടുകൂടി നേരെ പാർട്ടി ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് ഈ പാർട്ടി ഓഫീസ് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും സെർച്ച് ചെയ്യണമെന്ന് പറയുകയാണ്. രാധയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് അനുസരിച്ച് രണ്ടുപേരാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിജുവും ബിജുവിന്റെ സുഹൃത്തായിട്ടുള്ള ഷംസുദ്ദീനുമാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസുകാർ സംശയിക്കുന്നത്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് പോലീസുകാർ മുന്നോട്ട് പോകുന്നത്. ഈ കേസിന് മുന്നോട്ട് പോകണമെങ്കിൽ പോലീസുകാർ സംശയിക്കുന്ന ബിജുവിനെയും ഷംസുദ്ദീനെയും പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്നൊരു സാഹചര്യമാണ്. കാര്യം മറ്റൊന്നുമല്ല, ഇവർ പൊളിറ്റിക്കലി വളരെ പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ്. അതുകൂടാതെ ബിജുവിനെ സംശയിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് തെളിവുകൾ പോലീസുകാരുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാനായിട്ട് ഇത് തന്നെ ധാരാളമാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റു ചില കാര്യങ്ങൾ, ആ കാലഘട്ടത്തിലെ കേരളത്തിലെ മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരിൽ ഒരാളാണ് ഈ ബിജു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും സ്വാധീനം ഈ കേസുമായി ബന്ധപ്പെട്ട് വരുമോ എന്ന് പേടിച്ചിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഈ ഒരു കേസ് ഹാൻഡ് ഓവർ ചെയ്യാണ് ഇവരെ അറസ്റ്റ് ചെയ്ത ശേഷം. അങ്ങനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ ഒരു കേസ് ലോക്കൽ പോലീസിൽ നിന്നും ഏറ്റെടുക്കുകയാണ്. അതിനുശേഷം അവർ ചെയ്ത ആദ്യത്തെ കാര്യം ഈ കോൺഗ്രസ് പാർട്ടി ഓഫീസിലേക്ക് നേരിട്ട് പോയിട്ട് സെർച്ച് ചെയ്യുക എന്നതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ പാർട്ടി ഓഫീസ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു റൂം ഉണ്ടായിരുന്നു. ആ ഒരു റൂം പൂട്ടിയ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ റൂം എന്തിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് ബിജു നായരിനോട് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ച സമയത്ത് അയാൾ പറഞ്ഞത് ഈ റൂമിനുള്ളിൽ ഒരുപാട് വേണ്ടാത്ത വസ്തുക്കളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ ഡോക്യുമെന്റ്സ് ആണ്, ഒരുപാട് പേപ്പേഴ്സ് ഉണ്ട്, പിന്നെ ഒരുപാട് വസ്തുക്കളുണ്ട്. അങ്ങനെ ഒരു സ്റ്റോർ റൂം പോലെ വെച്ചിരിക്കുന്ന റൂമാണെന്നാണ് പറയുന്നത്. ആ ഒരു റൂം തുറക്കൂ എന്ന് പറഞ്ഞിട്ട് റൂം തുറന്ന് ഉള്ളിലേക്ക് കയറി നോക്കുന്ന സമയത്ത് ആ റൂമിനുള്ളിൽ എന്തെല്ലാമോ സംഭവിച്ച പോലെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തോന്നുകയാണ്. ഇങ്ങനെ സംശയം തോന്നാനുള്ളതിന്റെ പ്രധാന കാര്യം ആ റൂമിനുള്ളിൽ നിന്നും ഒരു കെമിക്കൽ സ്മെല്ല് നല്ല രീതിയിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്തോ ഒരു കെമിക്കൽ ഉപയോഗിച്ച് ആ റൂം നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. റൂമിനുള്ളിൽ എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് തോന്നിയത് കൊണ്ട് തന്നെ ഫോറൻസിക് ടീമിനെ ആ ഒരു റൂമിനുള്ളിലേക്ക് പോലീസുകാർ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഫോറൻസിക് ടീം ആ റൂമിന്റെ ഉൾഭാഗമെല്ലാം നല്ല രീതിയിൽ പരിശോധിക്കുകയാണ്. എന്തെങ്കിലും ബ്ലഡിന്റെ സാമ്പിൾസോ അതല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ അതിനുള്ളിൽ നിന്ന് ലഭിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അവരവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഇട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് ബ്ലഡിന്റെ അംശം ആ ഒരു റൂമിനുള്ളിന്റെ പല ഭാഗത്തു നിന്നായിട്ട് അവർക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അത് മാത്രമല്ലാതെ സ്ത്രീയുടെ ഹെയർ ഉണ്ടായിരുന്നു, പിന്നെ അവരുപയോഗിക്കുന്ന ചില വസ്തുക്കൾ, ചില ഫാൻസി വസ്തുക്കളെല്ലാം തന്നെ അവിടെ നിന്നും പോലീസുകാർക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. ഈ കാര്യം പാർട്ടി ഓഫീസിൽ നടക്കുന്ന അതേ സമയത്ത് രാധയുടെ ശരീരം ലഭിച്ച ഒരു കുളമില്ലേ, ആ ഒരു കുളത്തിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ട് കുറച്ച് ദൂരം മാറിയിട്ട് രാധയുടെ കണ്ണാടി, അതുപോലെ തന്നെ അവർ ഉപയോഗിച്ച ആ ഒരു ഫോണ്, ഇതുപോലുള്ള വസ്തുക്കളെല്ലാം തന്നെ അവിടെ നിന്ന് ലഭിക്കുകയാണ്. ഒരു കവറിനുള്ളിലായി അവിടെ വെച്ച് ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. സോ അവിടെ നിന്നുമാണ് അത് കണ്ടെത്തിയിട്ടിരിക്കുന്നത്. രാധയുടെ ശരീരം കണ്ടെത്തിയ ആ ഒരു കുളത്തിൽ നിന്നും കുറച്ച് ദൂരം അകലെയായിട്ട്. ഓക്കെ, ഫൈനലി റൂമിനുള്ളിൽ ഫോറൻസിക് ടീം പൂർണ്ണമായും സെർച്ച് ചെയ്തതിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത് ഒരു കൊലപാതകം നടന്നതിൻ്റെതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ആ റൂമിനുള്ളിലുണ്ട്. പിന്നെ ഫോറൻസിക് ടീം കളക്ട് ചെയ്ത ആ ഒരു ബ്ലഡിൻ്റെ സാമ്പിള്, അതുകൂടാതെ മുടിയിഴകൾ, പിന്നെ നഖത്തിൻ്റെ ഭാഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് രാധയുടേതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് പോലീസുകാർ നോക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ശേഷം രാധ കാണാതായ 2014 ഫെബ്രുവരി 5-ന് ബിജുവിൻ്റെയും ഷംസുദ്ദീൻ്റെയും ടവർ ലൊക്കേഷൻ എവിടെയാണെന്ന് കൂടെ പോലീസുകാർ പരിശോധിക്കുകയാണ്. ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് എവിടെ വെച്ചാണോ രാധയുടെ ആ ഒരു ബോഡി ലഭിച്ചത് അവിടെ ടവർ ലൊക്കേഷൻ കൃത്യമായിട്ട് രണ്ടുപേരുടെയും കാണിക്കുന്നുണ്ട്. അത് കൂടാതെ ഇവരുടെ കോൾ ഹിസ്റ്ററി നോക്കുന്ന സമയത്ത് ആ ഒരു പെർട്ടിക്കുലർ ഡേ രാത്രിയിൽ ഇവർ രണ്ടുപേരും ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് മെസ്സേജ് അയച്ചതിൻ്റെ തെളിവുകളുമുണ്ട്. ബിജുവും സുഹൃത്തായിട്ടുള്ള ഷംസുദ്ദീനും ചേർന്നാണ് രാധയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതിൻ്റെ ഏകദേശ തെളിവുകളെല്ലാം തന്നെ പോലീസുകാരുടെ കയ്യിൽ വന്ന ശേഷമാണ് പോലീസുകാർ ഇവരെ ചോദ്യം ചെയ്യാനായിട്ട് മുതിരുന്നത്. പോലീസുകാർ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് രാധയെ കൊലപ്പെടുത്തിയത്? ആ ദിവസം രാത്രി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? സത്യം എന്തായാലും തുറന്നു പറയണമെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും പറയുന്നത് ഞങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, നിങ്ങൾ ഞങ്ങളുടെ തലയിൽ കുറ്റം കെട്ടിവെക്കണ്ട എന്നാണ്. അപ്പോഴാണ് പോലീസുകാർ അവർക്ക് ലഭിച്ച തെളിവുകളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവസാനം വേറെ വഴിയൊന്നും ഇല്ലാതെയായപ്പോൾ, ഇനിയും നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നായപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അവർ രണ്ടുപേരും പോലീസുകാരോട് ഏറ്റുപറഞ്ഞു. ബിജു നായരും ഷംസുദ്ദീനും ഉറ്റ സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ എന്ന് പറയുന്ന സമയത്ത് ബിജു നായർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഷംസുദ്ദീൻ ഒന്നും നോക്കാതെ അതിൽ ഇടപെടും. അതേപോലെ തന്നെയാണ് ഷംസുദ്ദീന്റെ കാര്യത്തിലും ബിജു നായർ. ബിജു നായർക്ക് ആ പ്രദേശത്തുള്ള ചില സ്ത്രീകളുമായിട്ട് തെറ്റായ ബന്ധമുണ്ട് എന്ന് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ആ കാര്യം എല്ലാവർക്കും അറിയുന്നത് പോലെ രാധയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഏതെല്ലാം സ്ത്രീകളുടെ കൂടെയാണ് ബിജുവിന് തെറ്റായ ബന്ധമുള്ളത്, ഈ സ്ത്രീകളുടെ വീട്ടിലേക്കെല്ലാം തന്നെ പോയിട്ട് ഇവനുമായിട്ട് ഇവർക്കൊരു ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഞാൻ തുറന്നു പറയും. അങ്ങനെ പറയണ്ട എങ്കിൽ എനിക്ക് നീ പണം തരണമെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു രാധ എന്നാണ് ബിജു നായർ പറയുന്നത്. അങ്ങനെ ഈ ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ച് പണമെല്ലാം തന്നെ രാധയ്ക്ക് ബിജു നായർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്രയൊക്കെ പണം കൊടുത്തിട്ടും വീണ്ടും വീണ്ടും വേണമെന്ന് രാധ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. എപ്പോഴും പണം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് തന്നെ രാധയെ ഇല്ലാതാക്കിയാൽ മാത്രമേ താൻ ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടൂ എന്ന് ബിജു നായർക്ക് തോന്നുകയാണ്. അങ്ങനെ തൻ്റെ ഈ പ്രശ്നം ഷംസുദ്ദീനോട് പറയാണ്. ഇത് കേട്ട ഷംസുദ്ദീൻ പറയുന്നത്, നീ എന്ത് തീരുമാനിച്ചോ നിന്റെ കൂടെ ഞാനുണ്ട്, നമുക്ക് വേണമെങ്കിൽ അവരെ ഇല്ലാതാക്കാം എന്നുള്ള രീതിയിൽ രണ്ടുപേരും സംസാരിച്ച് തീരുമാനിക്കുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ആർട്ടിക്കിളിൽ പറയുന്നതാണ്. എന്നാൽ മറ്റു ചില ആർട്ടിക്കിളിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ രാധയ്ക്കും ബിജു നായർക്കും തമ്മിൽ തെറ്റായ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ മറ്റുള്ള സ്ത്രീകളുമായിട്ടുള്ള ബിജു നായരിന്റെ ബന്ധത്തെ രാധ വിലക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു വിലക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് രാധയെ ബിജു നായരും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ്. അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നറിയില്ല, പക്ഷേ അങ്ങനെ മറ്റു ചില ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. അങ്ങനെ ഫെബ്രുവരി 5-ാം തീയതി രാധ പതിവ് പോലെ കോൺഗ്രസ് ഓഫീസിലേക്ക് അവിടെ എല്ലാം തന്നെ അടിച്ചുവാരി വൃത്തിയാക്കാനായിട്ട് വന്നു. അവരുടെ ജോലിയെല്ലാം തന്നെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ബിജു രാധയോട് പറയാണ്, അവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റോർ റൂം കൂടെ ഒന്ന് വൃത്തിയാക്കണം, അവിടെ ഒരുപാട് പൊടി പിടിച്ച് കിടക്കുകയാണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രാധ ശരി എന്ന് പറഞ്ഞ് ആ സ്റ്റോർ റൂമിനുള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയപ്പോൾ ആ ദിവസം തന്നെ രാധയെ ഇല്ലാതാക്കാനായിട്ട് ബിജു നായരും ഷംസുദ്ദീനും പ്ലാനിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാധ ആ റൂമിനുള്ളിലേക്ക് കടന്നതും ഇവർ രണ്ടുപേരും ആ റൂമിനുള്ളിലേക്ക് പോവുകയാണ്. അതിനുശേഷം രാധയെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ നിലത്തിട്ട് ചവിട്ടുകയും തല കൊണ്ടുപോയിട്ട് ചുമരിൽ കൊണ്ടുപോയി ഇടിക്കുകയും കൊലപ്പെടുത്തണമെന്ന ഇന്റൻഷനോട് കൂടി തന്നെ ക്രൂരമായി മർദ്ദിക്കുക. എന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്ത ശേഷമാണ് മൂക്കും വായും എല്ലാം തന്നെ കഴുത്തിലൊക്കെ ഞെരിച്ച് പിടിച്ച് ശ്വാസം മുട്ടിച്ച് അതിക്രൂരമായിട്ട് അവരെ കൊലപ്പെടുത്തുന്നത്. രാധയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പായിട്ടാണ് ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ ബലാത്സംഗത്തിൻ്റെതായിട്ടുള്ള ആ ഒരു പ്രവർത്തികളെല്ലാം തന്നെ ഇവർ രണ്ടുപേരും ചേർന്ന് ആ ഒരു സ്ത്രീയുടെ മേൽ അതിക്രൂരമായിട്ട് യാതൊരു മനുഷ്യത്വവും ഇല്ലാതെ ചെയ്യുന്നത്. അവസാനം അവരുടെ പ്രവൃത്തികളെല്ലാം തന്നെ ചെയ്ത ശേഷം ആ ഒരു ശരീരത്തെ, രാധയുടെ ശരീരത്തെ ചാക്കിനുള്ളിലാക്കിയിട്ട് രാത്രി ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ഇതുകൊണ്ട് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്താണ് ഏകദേശം 5 മണിയോടുകൂടി രാധയുടെ ഭർത്താവും സഹോദരനും ഈ പാർട്ടി ഓഫീസിലേക്ക് വരുന്നത്. അവർ വെളിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. സത്യത്തിൽ ആ പറയുന്ന സമയത്ത് രാധയുടെ ശരീരം ആ ഒരു പാർട്ടി ഓഫീസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ബിജു ഇവരുടെ കൂടെ പോയി ഈ പറയുന്ന കേസ് എല്ലാം തന്നെ കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് റിട്ടേൺ കംപ്ലൈന്റ് എല്ലാം തന്നെ കൊടുത്ത ശേഷമാണ് തിരികെ വന്നിട്ട് രാത്രിയിൽ മറ്റാരും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവർ രണ്ടുപേരും ആ ഒരു ചാക്കെടുത്ത് വണ്ടിയിലിട്ട് ഈ പറയുന്ന കുളത്തിൻ്റെ ഭാഗത്തേക്ക് ഏകദേശം 10-15 കിലോമീറ്ററോളം വണ്ടി ഓടിച്ചു പോയിട്ട് കുളത്തിലേക്ക് ഇത് ഉപേക്ഷിക്കുന്നത്. പിന്നെ രാധയുടേതായിട്ടുള്ള ചില വസ്തുക്കൾ അവിടെ നിന്നും കുറച്ച് ദൂരം അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ ഒരു കവറിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. പ്രതികൾ രണ്ടുപേരും പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ പോലീസുകാർ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ മാച്ച് ചെയ്യുന്നത് കൊണ്ട് ഇവർക്കെതിരെയുള്ള പോലീസുകാർ കണ്ടെത്തിയ എല്ലാ തെളിവുകളും വെച്ച് ചാർജ് ഷീറ്റ് തയ്യാറാക്കിയിട്ട് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് വളരെ ശ്രദ്ധയോടുകൂടി വ്യക്തമായിട്ട് കേൾക്കേണ്ട കാര്യം. ഈ കേസിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. കേസ് കോടതിയിലെത്തിയപ്പോൾ കോടതി പോലീസിനെ പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ കേസിലെ പ്രതികളെ കണ്ടുപിടിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. ഈ കേസിൽ ദൃക്സാക്ഷി ഇല്ല എങ്കിലും പോലീസുകാർ കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൊലപാതക കുറ്റത്തിനും അതുപോലെ തന്നെ ബലാത്സംഗ കുറ്റത്തിനും ആ സ്ത്രീയുടെ കഴുത്തിൽ ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു കുറച്ച്, അതെല്ലാം ഇവർ മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മോഷണ ശ്രമത്തിനും മോഷണ കുറ്റത്തിനും ഇത് കൂടാതെ തെളിവുകൾ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ച കുറ്റത്തിനും എല്ലാം കൂടിയിട്ട് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി ഇവർക്ക് വിധിച്ചത്. 2015 ഫെബ്രുവരി 12-നാണ് കോടതി ഇവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നത്. എന്നാൽ ഇവർ ഹൈക്കോടതിയിൽ ഞങ്ങൾ നിരപരാധികളാണ് എന്ന് പറഞ്ഞിട്ട് അപ്പീലിന് പോയത് കൊണ്ട് തന്നെ 2021 ഹൈക്കോടതി ഇവരെ വെറുതെ വിടുകയാണ്. അതായത് ഇവർക്കെതിരെയുള്ള തെളിവുകൾക്ക് അത്ര വലിയ കാമ്പില്ല, അത് കൂടാതെ കാമ്പില്ല എന്നല്ല, സത്യത്തിൽ പ്രോസിക്യൂഷന് ഈ കേസ് വാദിക്കുന്ന സമയത്ത് ഇവർ കുറ്റവാളികളാണ് എന്ന് സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതി ഇവരെ വെറുതെ വിടുന്നത്. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരെ 2022 ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയിട്ടുണ്ടായിരുന്നു. ഇവർ തന്നെയാണ് പ്രതികൾ, ഒന്നുകൂടെ പരിശോധിക്കണം, ഇവർക്കെതിരെ ധാരാളം തെളിവുകളുണ്ട് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ഒന്നുകൂടെ അപ്പീലിന് പോയിട്ടുണ്ട്. സർക്കാർ കൊടുത്ത അപ്പീൽ പരിഗണിച്ചിട്ട് 2024 ജനുവരിയിൽ സുപ്രീം കോടതി പ്രതികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തു. സോ കേസ് ഇപ്പോഴും തീർന്നു, ക്ലോസ് ആയി എന്ന് പറയാനായിട്ട് പറ്റില്ല. ഇനി എന്താണ് ഈ കേസിൽ സംഭവിക്കുക എന്ന് അറിയുകയുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, കീഴ്ക്കോടതി തെളിവുകളെല്ലാം തന്നെ അംഗീകരിച്ച് അതെല്ലാം തന്നെ ഒരുപാട് തവണ ചെക്ക് ചെയ്തിട്ട് ഇവർ തന്നെയാണ് പ്രതികളെ എന്ന് ഉറപ്പിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള ഒരുപാട് സയന്റിഫിക് എവിഡൻസ് ഉണ്ടായിരുന്നു, ഒരു ദൃക്സാക്ഷി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഇവർക്കെതിരെ ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. ഇവർക്ക് കൊലക്കയറ് കിട്ടണമെന്ന് തന്നെയാണ് വാദിച്ചത്, പക്ഷേ ജീവപര്യന്തം ശിക്ഷയാണ് കൊടുത്തത്. അതിനുശേഷം ഇവർ അപ്പീലിന് പോവാണ് ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയിൽ പോയിട്ട് അവിടെ ചെന്നപ്പോൾ പ്രോസിക്യൂഷന് വാദിച്ചിട്ട് ഇവർ തന്നെയാണ് കുറ്റവാളി എന്ന് വാദിച്ച് തെളിയിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ വെറുതെ വിടുകയും ചെയ്തു. അപ്പോൾ കുറ്റവാളിയായിട്ട് ഇത്രയും കണ്ടെത്തിയ ആ തെളിവുകൾ ഇവർ ചെയ്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് സയന്റിഫിക്കലി പ്രൂവ് ആയിട്ടുള്ള ആ തെളിവുകളെല്ലാം തന്നെ എന്താണാവോ? യാതൊരു പിടിയും കിട്ടുന്നില്ല നമ്മളുടെ ഈ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട്. എന്തായാലും രാധയുടെ വീട്ടുകാർ പറയുന്നത് അവർക്ക് ഈ കേസിലൊന്നും വിശ്വാസമില്ല എന്നാണ്. ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ഈ കേസ് അന്വേഷണം പോകുന്നത് ശരിയായ രീതിയിലല്ല. അതായത് ഈ രീതിയിൽ കേസ് പോയി കഴിഞ്ഞാൽ പ്രതികൾ എന്തായാലും നിൽക്കില്ല, അവർ വളരെ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് വരുമെന്ന് രാധയുടെ വീട്ടുകാർ, രാധയുടെ സഹോദരനൊക്കെ മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ടായിരുന്നു, ഈ കേസിൻ്റെ അന്വേഷണം നടക്കുന്നത് ശരിയായിട്ടുള്ള വഴിക്കല്ല എന്ന് പറഞ്ഞിട്ട്. അതുകൂടാതെ മറ്റു ചില ആളുകൾ ഈ കേസിൽ ഇവർ രണ്ടുപേരും മാത്രമല്ല പ്രതികൾ, ഇതിനും ഉയർന്ന ആളുകൾ പ്രതിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ രാധയുടെ ശരീരം കണ്ടെത്തിയ ആ ഒരു കുളമില്ലേ, ആ ഒരു കുളത്തിന് അടുത്തുള്ള ഒരു നൈബർ, ഒരു അയൽവാസി, ആ രാത്രിയിൽ അയാൾ പുലർച്ചെ 3 മണിക്ക് വീട്ടിൽ നിന്നും എഴുന്നേറ്റ് അയാളൊരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. വെളിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് 2 കാറുകൾ അയാളുടെ വീടിന് മുമ്പിലൂടെ പോയിട്ടുണ്ടായിരുന്നു. ഒരു കാർ ആദ്യം പോയി, എന്നിട്ട് പെട്ടെന്ന് ആ കാർ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് പോയി. ആ വണ്ടി പോയി കുറച്ച് സമയം കഴിഞ്ഞ് പുറകിൽ മറ്റൊരു വണ്ടി, മറ്റൊരു കാറ് കൂടെ വന്നു. അപ്പോൾ 2 വണ്ടി അവിടേക്ക് വന്നിട്ടുണ്ട്. ഇയാളുടെ ഈ മൊഴിയുമായി ബന്ധപ്പെട്ടിട്ട് പോലീസുകാർ അന്വേഷിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരുപാട് എന്തൊക്കെയോ ഈ കേസിൽ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ലാതെ ഈ പ്രതികൾക്ക് ഈ കേസിൽ നിന്നും ഊരിപ്പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് പ്രതിഷേധങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും പ്രതികൾ ഇവർ തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇവരെ കൂടാതെ മറ്റാരെല്ലാമോ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കുക എന്നും അറിയില്ലല്ലോ. അതും കണ്ടു തന്നെ അറിയണം. ഞാനതല്ല ആലോചിക്കുന്നത്, ഇത്രയും തെളിവുകളാണ് ഇവർ ചെയ്തതിൻ്റെതായിട്ടുള്ള തെളിവുകൾ, സയൻറ്റിഫിക് എവിഡൻസ് എല്ലാം പോലീസുകാർ കളക്ട് ചെയ്തിട്ട് ഇവരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവർ പ്രതികളല്ലാതെയായിട്ട് വെളിയിലേക്ക് വന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ അപ്പം ഇനി പറയുക? അപ്പോൾ സോ എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഞാനിപ്പം ഒരു പാർട്ടി എന്ന ബേസിൽ അങ്ങനെയൊന്നും അല്ല, നമ്മൾ ഇങ്ങനെ ഒരു കേസ് നടന്നത് കൊണ്ട് ഈ പാർട്ടിയുടെ പേരെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. എല്ലാ പാർട്ടിയിലും കൊള്ളരുതാത്ത ആളുകളുമുണ്ട്, നല്ല ആളുകളുമുണ്ട്. അപ്പോൾ അങ്ങനെ മാത്രമായിട്ട് നോക്കി കണ്ടാൽ മതി ഈ കേസിനെ എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഇങ്ങനെയാണ് കേസ് നടന്നത് എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.